കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ സഹായധനമായി നൽകുമെന്ന് ചാണ്ടി ഉമ്മൻ. മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ സന്ദർശനത്തിന് എത്തിയപ്പോഴായിരുന്നു ചാണ്ടി ഉമ്മൻ ഇക്കാര്യം പറഞ്ഞത്. ബിന്ദുവിന്റെ വീട് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള 5 ലക്ഷം രൂപ oomanchandi ഫൗണ്ടേഷൻ നൽകുമെന്നായിരുന്നു കോട്ടയത്തെ പുതുപ്പള്ളിയിൽ നിന്നുള്ള MLA ആയ ശ്രീമാൻ ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിച്ചത്. കൊല്ലപ്പെട്ട ബിന്ദുവിന് 25 ലക്ഷം രൂപയെങ്കിലും ധനസഹായം നൽകണമെന്ന് സർക്കാരിനോട് പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും ഇതേവരെ ധനസഹായത്തിന് 5000 രൂപ മാത്രം നൽകുമെന്നാണ് മന്ത്രി വാസവൻ പറഞ്ഞിട്ടുള്ളത്. സർക്കാർ കൈയൊഴിഞ്ഞ സാഹചര്യത്തിലാണ് പുതുപ്പള്ളി MLA ആയ ശ്രീമാൻ ചാണ്ടി ഉമ്മൻ 5 ലക്ഷം രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചത്.
5 ലക്ഷം രൂപ oomanchandi ഫൗണ്ടേഷൻ അതിനുവേണ്ടി ഒരു സ്പോൺസറിനെ കണ്ടെത്തി നടപ്പിലാക്കാമെന്ന് പറഞ്ഞതിൽ എനിക്ക് മിനിറ്റുകൾക്കിടയിൽ 2 സ്പോൺസർമാർ ലഭിച്ചിട്ടുണ്ട്. ബഹ്റിൻ OSCCയും അതുപോലെ തന്നെ കോട്ടയം ജില്ലാ മഹിളാ കമ്മിറ്റിയും. മഹിളാ കോൺഗ്രസ് കമ്മിറ്റി കോട്ടയം ജില്ലയുടെ 1 ലക്ഷം രൂപയും ബാക്കി 4 ലക്ഷം രൂപ ബഹ്റിൻ OSCCയും oomanchandi ഫൗണ്ടേഷൻ്റെ പേരിൽ ഈ പ്രിയപ്പെട്ട കുടുംബത്തിന് കൈമാറുവാൻ 10 ദിവസത്തിനുള്ളിൽ ഈ സഹായധനം കൈമാറുവാൻ ഉള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് അടിയന്തരമായി 25 ലക്ഷം രൂപയെങ്കിലും നൽകണമെന്ന് പ്രതിപക്ഷ നേതാക്കൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു.
വേണ്ടാന്ന് വെച്ചാൽ ഒന്നും നടക്കില്ല. അത് എല്ലാവരും മനസ്സിലാക്കി.
എന്നാൽ വെറും 5000 രൂപ മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കി തുക പിന്നീട് നൽകുമെന്നാണ് മന്ത്രി വാസവൻ അറിയിച്ചിട്ടുള്ളത്. ഈ സമയത്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവമറിഞ്ഞ് പാഞ്ഞെത്തിയ പുതുപ്പള്ളി MLA ശ്രീമാൻ ചാണ്ടി ഉമ്മൻ കൊല്ലപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് oomanchandi ചാരിറ്റി ഫൗണ്ടേഷനിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിച്ചതായി പ്രഖ്യാപിച്ചത്. oomanchandi ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴിയായിരിക്കും ധനസഹായം നൽകുക. ഏതായാലും ധനസഹായം പ്രഖ്യാപിച്ച ചാണ്ടി ഉമ്മൻ MLAക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹങ്ങളാണ്. അതെ, നല്ലത് ചെയ്താൽ ആരായാലും കയ്യടിക്കും. പാർട്ടി നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ കയ്യടിക്കും നമ്മുടെ malayales. അതുകൊണ്ട് നാടിനും നാട്ടുകാർക്കും നല്ലത് തന്നെ ചെയ്യുവാൻ നേതാക്കൾ, നമ്മുടെ ജനങ്ങൾ ശ്രമിക്കട്ടെ, ജനപ്രതിനിധികൾ ശ്രമിക്കട്ടെ. നന്ദി, നമസ്കാരം. Thank you.